ലേറ്റസ്റ്റ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹണി കോംബ് ബ്ലൈൻഡ്സ് ഉണ്ട്.
ഓ, Honeycomb embroidery work തന്നെയാണ്.
അത് ഹണി കോംബ് ബ്ലൈൻഡ്സ് ഉണ്ട്. honeycomb എംബ്രോയ്ഡറി വർക്ക് തന്നെ. അത് കസ്റ്റമൈസേഷൻ പറ്റും.
ഒരു ഫാമിലിയുടെ ഫോട്ടോ ഉണ്ട്, സാധിക്കും.
അതാണെങ്കിലും എല്ലാണെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. വെർമൻ ബ്ലൈൻഡ്സ് എന്ന് പറയുന്നത് വെർമൻ ബ്ലൈൻഡ്സ്.
വെർമൻ ബ്ലൈൻഡ്സ്.
ഒന്നിൽ തന്നെ എത്ര കളേഴ്സാണ് നോക്കൂ.
നമസ്കാരം. നമ്മൾ വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്യുമ്പോഴത്തേക്കും അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് blinds, curtains, even mosquito net അടക്കം വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് വേണം വിചാരിക്കാൻ, പ്രത്യേകിച്ച് ഇൻറ്റീരിയർ ചെയ്യുമ്പോഴത്തേക്കും. അങ്ങനെ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ വെറൈറ്റീസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് അറിയാനായിട്ടാണ് ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ ഡെക്കറേറ്റ് ബ്ലൈൻഡ്സ് ചാലക്കുടി. അവർക്ക് നമ്മുടെ ഗുഡ്വിൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഫാമാണ്, അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവരുടെ പ്രൊഡക്റ്റാണ് ആക്ച്വലി ഡെക്കറേറ്റ് ബ്ലൈൻഡ്സ്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഇവിടെയുള്ള blinds, curtains, even mosquito net അടക്കമുള്ള പ്രൊഡക്റ്റിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ഒപ്പമുള്ള ഡെക്കറേറ്റ് ബ്ലൈൻഡ്സിൻ്റെ ഡയറക്ടർ ജോജനാണ്. നമസ്കാരം.
ഹലോ, നമസ്കാരം.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ്?
കൊടകര ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലേക്ക്, അതായത് മെയിൻ കൊടകര ഹൈവേ ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലേക്ക്.
ചാലക്കുടി കഴിഞ്ഞ് കൊടകര, അത് കഴിഞ്ഞിട്ട് അകത്തോട്ടല്ലേ? യെസ്. ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ഇന്ന് ശരിക്കും നമ്മൾ പുതിയ പ്രൊഡക്റ്റുകൾ, അതായത് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിരിക്കുന്ന പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണാവും?
ലേറ്റസ്റ്റ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹണി കോംബ് ബ്ലൈൻഡ്സ് ഉണ്ട്.
ഓ, ഹണിക്കോമ്പ്.
അത് ഹണി കോംബ് ബ്ലൈൻഡ്സ് ഉണ്ട്. ഹണിക്കോമ്പ് ഫ്രെയിം വരുന്നത് ഇതാണ്, മൂവ് ചെയ്യിപ്പിക്കുന്നത്.
ഇതാണ് ഫ്രെയിം വരുന്നത്. ഇതിലാണ് നമുക്ക് മൂവ് ചെയ്യിക്കുന്നത് അല്ലേ?
ഓക്കെ,
ഇതിൽ ട്രാൻസ്പെറൻ്റ് അല്ല, ഇങ്ങനെയാണോ വരിക?
ഇങ്ങനെ വരിക. ഇത് ബ്ലാക്ക് ഔട്ടാണത്.
ഓ,
പിന്നെ ഇത് ഹണിക്കോമ്പ് വിത്ത് മോസ്കിറ്റോ.
ആ ഹാ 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 ഓക്കെ. മോസ്കിറ്റോ നെറ്റ് ഇതിപ്പോൾ ഇങ്ങനെ വലിച്ചു പൊക്കുന്ന അല്ലാതെയും നമുക്കിതിൽ അവൈലബിൾ ആണോ?
അതെ അതെ, ഇതെല്ലാതെയും അവൈലബിൾ ആണ്. മോസ്കിറ്റോ നെറ്റ് മാത്രമായിട്ട് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓ ഓക്കെ, അത് നമുക്ക് ചെയ്തു കൊടുക്കുന്നതാണ്.
അതെ അതെ.
ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കാര്യം പ്രത്യേകം ചോദിക്കുന്നതാണ്, ഇത് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
കസ്റ്റംസ് എല്ലാം കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. എല്ലാം ആ വിൻഡോസും ഇതെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും എല്ലാവിടെയും.
സൈസും
അപ്പോൾ അതിൻ്റെ പേരിൽ ഏത് സൈസിലാണെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓ ഏത് സൈസും ചെയ്തു കൊടുക്കും. ഓ, ഇതിൻ്റെ സെപ്പറേറ്റ് വേറെ ഡിസൈൻസ് അവൈലബിൾ ആണോ? ഒന്ന് കാണിക്കാൻ പറ്റുമോ?
അപ്പോൾ
അത് അതിൻ്റെ തന്നെ പല ഡിസൈൻസ്. ഹണിക്കോം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേരല്ലേ?
ഹണിക്കോമ്പ്, അതെ,
ഹണിക്കോം എന്ന് പറയുമ്പോൾ ഇങ്ങനെ എടുത്ത് പൊക്കി കാണിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും.
അതന്നെ.
ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ ഫോയിലുണ്ടോ?
അത് പുറത്ത് ഒട്ടും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ബ്ലാക്ക് ഔട്ടാണ് അത്.
ഓ ഓ യെസ്.
പിന്നെ അത് കൂടാതെ ഇതായിട്ടുള്ളതുണ്ട്, ബ്ലാക്ക് ഔട്ട് അല്ലാത്തതുണ്ട്, ഷിയർ പോലത്തെ ഉണ്ട്, ഷിയർ പോലത്തെ അതേ പറയുന്നുണ്ട് നെറ്റ് പോലെ.
ഓ, ഷിയർ പോലത്തെ ഉണ്ട്. അതാ ഷിയർ പോലെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അത് രണ്ടും കോമ്പിനേഷൻ ആയിട്ട് ചെയ്യുകയും ചെയ്യാൻ പറ്റും.
ഒരുമിച്ച് ചെയ്യാൻ സാധിക്കും, കോമ്പിനേഷൻ ആയിട്ട് ചെയ്യാം.
ഒരുമിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പം നെറ്റ് കർട്ടനും മറ്റേ ക്ലോത്ത് കർട്ടനും ചെയ്യണ പോലെ തന്നെ കോമ്പിനേഷൻ പോലെ ചെയ്യാൻ പറ്റും, രണ്ടും മിക്സ് ചെയ്തിട്ട്.
ആ സാധിക്കും. ഓ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിന് സൈസ് ഒരു പ്രോബ്ലം അല്ല, ഹൈറ്റും വെട്ടും ഒന്നും ഒരു പ്രശ്നമല്ല.
അപ്പോൾ സൈസ് പ്രോബ്ലം അല്ല, അല്ലില്ല,
ഏത് കളേഴ്സും നമുക്ക് ഈ പറഞ്ഞ കളേഴ്സൊക്കെ അവൈലബിൾ ആണ് തന്നെ.
അവൈലബിൾ ആണ്.
ഇതിൽ തന്നെ നമുക്കിപ്പോൾ കാണിച്ചിരിക്കുന്ന മൊസ്കിറ്റോ ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടുത്തെ കളൊക്കെ ഈ എറണാകുളം സൈഡിൽ, കൊച്ചിൻ സൈഡിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഇതില്ലാതെ അവർക്ക് പറ്റില്ലല്ലോ, കാര്യം കൊതുക് അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യം ആയതുകൊണ്ട്.
പറ്റില്ല. അതെ അതെ.
പിന്നെ മാത്രമല്ല ഇതാകുമ്പോൾ നമുക്ക് വെളിയിലോട്ട് കാണുകയും ചെയ്യാം.
അത് കർട്ടൻ്റെ ഉപയോഗത്തിൽ പറ്റില്ല. അത് മോസ്കിറ്റോ നെറ്റ് എന്ന് പറഞ്ഞെങ്കിൽ അതിനെ പറ്റും.
ആ ഒരു കോൺസെപ്റ്റിന് മാത്രം. ഇതെന്താണാവും?
ഇതും ഹണികോമ്പിൻ്റെ തന്നെ വേറെ ഡിസൈൻസ് ഉണ്ട്, വീതി ഇത് കുറഞ്ഞിട്ടുള്ളത്.
ഓ ഓ ഓ ഇതൊരു ടൈപ്പ് ഓഫ് പേപ്പറാണ്,
ഒരു ടൈപ്പ് ഓഫ് പേപ്പറാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ അലുമിനിയം ഫോയിൽ ഉണ്ടായിരിക്കും.
അലുമിനിയം ഫോയിൽ എന്ന് വെച്ചാൽ അങ്ങനെ ഈ പറഞ്ഞ കീറി പോവുകയോ ഉണ്ടാവത്തില്ല.
കീറി പോകുന്ന അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഓക്കെ,
പിന്നെ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും വെച്ചിട്ട് കീറി കഴിഞ്ഞാൽ ഇപ്പോൾ ഏതാണെങ്കിലും കീറി പോകില്ലേ. അത്ര പർപ്പസ്ഫുള്ളി കീറി കഴിഞ്ഞാൽ കീറിപ്പോവും
പർപ്പസ്ഫുള്ളി നമുക്ക് ബ്രേക്ക് ചെയ്യാൻ ഇതൊക്കെ ഒരു ഡെക്കറേറ്റ് അല്ലെങ്കിൽ അതിനോട് ചേർന്നിട്ട് ഇതുപോലുള്ള പർപ്പസുകൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്.
തീർച്ചയായും.
അതേസമയം അത് പ്രൈവസി കീപ്പ് ചെയ്ത് അവിടെ നമുക്ക് ക്ലോസ് ചെയ്യുകയും ചെയ്യാം അല്ലേ?
ഇത് ചെയ്യാൻ പറ്റും. അതെ അതെ.
അടുത്തത് ഏതാണാവും?
ഇനി ഏതാ സീബ്ര ബ്ലൈൻഡ്സിൽ തന്നെ പുതിയതായിട്ട് വന്നിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ആ കുറേ ഓ ഓ ഓ അതിവിടെ നമുക്ക് ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ടോ?
എംബ്രോയിഡറി ടൈപ്പ്. അതിൻ്റെ ഡിസ്പ്ലേ ഇവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്ക് അത് തന്നെ കാണിച്ചു കൊടുക്കാം. എംബ്രോയിഡറി ടൈപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൽ
ഇതാണ് അതിൻ്റെ ഇത്.
എംബ്രോയിഡറി വർക്ക് തന്നെയാണ്.
എംബ്രോയിഡറി വർക്ക് തന്നെ അത്. ഇത് ഫുള്ള് ക്ലോത്ത് തന്നെ ഇത് ചെയ്തിട്ട് ഇതിനെ സെപ്പറേറ്റ് എംബ്രോയിഡറി ചെയ്യുന്നത് തന്നെയാണ്.
അതേസമയം ഓ ഇതാ ഇതിൽ ഏതും ചെയ്തെടുക്കാൻ പറ്റും.
അതിന് പല പല ഡിസൈൻസ് ഉണ്ട്. കസ്റ്റമൈസ് ചെയ്യാൻ പറ്റില്ല എംബ്രോയിഡറി, അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് മാത്രം.
ഓ ഓക്കെ, കസ്റ്റമൈസേഷൻ ഇതിൽ യെസ്, ഈ എംബ്രോയിഡറി വർക്കിൽ കസ്റ്റമൈസേഷൻ ഇല്ല.
കസ്റ്റമൈസ് ചെയ്യണതിനെ വിടുത്തും ഹൈറ്റും മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പറ്റില്ല പറ്റില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നു അതിൻ്റെ കുറേ ഡിസൈൻസ് അവൈലബിൾ ആണല്ലേ?
അതിന് കുറേ ഡിസൈൻസ് ഉണ്ട് ആ കാറ്റലോഗിൽ. ഒരു 10-50 ഡിസൈൻസോളം ഉണ്ട് അതിനകത്ത്.
ഓ ഇവിടെ തന്നെ കുറച്ച് കാറ്റഗറീസ് നമ്മൾ
ഇതൊക്കെ സീബ്ര ബ്ലൈൻസിന് തന്നെ വിവിധ കാറ്റഗറിയാണ് അത്.
ഓ
ബ്ലാക്ക് ഔട്ട് ആയിട്ടുള്ളതുണ്ട്, അല്ലാത്തതുണ്ട്. അതിൻ്റെ PDF ഇതുണ്ട് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കാനാണെങ്കിലും.
പിന്നെ ഇത് കുറച്ച് നാൾ മുന്നത്തെ അതിൻ്റെ ഒരു എവല്യൂഷൻ ആയിരുന്നു ഇതിലോട്ട് വന്നപ്പോഴത്തേക്ക് റോമൻ ബ്ലൈൻഡ്സ്.
ഇത് പിന്നെ റോമൻ ബ്ലൈൻഡ്സ് ആണത്. റോളറിൻ്റെ ഫാബ്രിക്കിൽ ചെയ്യണതാണത്.
ഓ
റോളറായിട്ടും ചെയ്യാൻ പറ്റും, റോമനായിട്ടും ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ ഫാബ്രിക് നോക്കുമ്പോഴത്തേക്ക് നമുക്കൊരു അതിൻ്റെ ഒരു ക്വാളിറ്റി എങ്ങനെയാണോ നമുക്ക് യൂസ് ചെയ്യുമ്പോഴത്തേക്കും വാഷബിലിറ്റി അതൊക്കെ ഞാൻ ചോദിക്കുന്നത്.
ഇത് വാഷ് ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മൾ ഈ ക്ലോത്ത് കർട്ടനൊന്നും വാഷ് ചെയ്യണ പോലെ വാഷ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. എത്ര നാൾ കഴിഞ്ഞിട്ടത് ക്ലീൻ ചെയ്യണമെന്നുണ്ടോ?
അതിപ്പോൾ റീസെൻ്റ്ലി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ഒരു കൊല്ലോ 2 കൊല്ലമൊക്കെ കഴിയുമ്പോൾ, അല്ലെങ്കിൽ വാക്വം ചെയ്ത് തന്നെ ഓൾറെഡി പൊടി പോവും. പിന്നെ ചെളിയൊന്നും പിടിക്കണ പ്രശ്നമില്ല.
ശരിക്കും വാക്വം ചെയ്താൽ മതി ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ.
മതി മതി. അതെ അതെ.
ഡെക്കറേറ്റീവ് ബ്ലൈൻഡ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഈ പറഞ്ഞതുപോലെയുള്ള ഡിസൈൻസും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
അതെ
ഒരു ഭിത്തി മുഴുവൻ നമുക്ക് എങ്ങനെയും ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു സാധനം തന്നെയാണ്.
അതെ.
പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന സംവിധാനമുണ്ടോ?
ഇപ്പം ഉണ്ട് സീബ്ര ബ്ലൈൻഡ്സിലും പ്രിന്റ് ചെയ്യാം.
ഓ
പിന്നെ അതുപോലെ തന്നെ റോളർ ബ്ലൈൻഡ്സിലും പ്രിന്റ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അത് ഇത് സിബ്രയാണ്, അത് റോളറാണ്.
ഇത് റോളറാണ്, റോളർ അതിൻ്റെ സാമ്പിളാണത്.
അപ്പോൾ ഈ പ്രിന്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ എംബ്രോയിഡറി കേസിൽ പറഞ്ഞത് നമുക്കത് കസ്റ്റമൈസേഷൻ എംബ്രോയിഡറിയിൽ പറ്റില്ല എന്ന്.
അതെ, ഇതിൽ പറ്റും, കസ്റ്റമൈസേഷൻ പറ്റും.
ഇതിലാവുമ്പോൾ ഒരു ഫാമിലിയുടെ ഫോട്ടോ ഉണ്ട്, സാധിക്കും.
അതാണെങ്കിലും എല്ലാണെങ്കിലും ഇത് ചെയ്യാൻ പറ്റും, സാധിക്കും തീർച്ചയായിട്ടും.
ആ ഇതിലും സാധിക്കും. അത് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതിലും സാധിക്കും, സാധിക്കും. അതെ.
ഐഡിയാപരമായിട്ട് നിങ്ങൾക്കൊരു ഫോട്ടോയോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും
അത്രയും നല്ല MB കൂടിയിട്ടുള്ള പിക്ചർ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
നമുക്ക് തരുന്ന പിക്ചർ നല്ല ക്വാളിറ്റി പിക്ചറാണ്.
പിക്ചർ നല്ല ക്വാളിറ്റി പിക്ചർ ആയിരിക്കണം.
അതിപ്പോൾ ചിലപ്പോൾ ചില രൂപങ്ങൾ വെക്കുന്ന ആൾക്കാരുണ്ട്, ഇപ്പോൾ ദൈവത്തിൻ്റെ ഫോട്ടോസ് ചെയ്യുന്നവരുണ്ട്.
അതെ അതെ. അതുണ്ട്, സീനറീസ് ഉണ്ട്.
അതെ,
പിന്നെ അല്ലെങ്കിൽ ഷട്ടർ സ്റ്റോക്കിൽ നിന്ന് എടുത്തിട്ട് അത് ഇത് ചെയ്തിട്ട് അതും ചെയ്യാം. അല്ലാതെ തന്നെ കാറ്റലോഗ് ഉണ്ട്, അതിൻ്റെ പ്രിന്റ് ചെയ്യാൻ പറ്റും.
അത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. യെസ്. ഇത് വരുമ്പോഴത്തേക്കും ഇത് എന്താണ് സംഭവം?
ഇത് വീടിന് പുറത്തിടുന്നതാണ് ശരിക്കും, എക്സ്റ്റീരിയർ ചെയ്യേണ്ടതാണത്.
ഓ, ഔട്ട് സൈഡ് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇപ്പം മഴ കാറ്റടി അടിക്കാതിരിക്കുക, വെയിലടിക്കാതിരിക്കുക, പിന്നെ അത് കൂടാതെ പ്രൈവസി ആയിട്ട് ഒക്കെ ഉപയോഗിക്കാൻ പറ്റും.
ഓ, PVC ആണോ?
PVC ആണത്. അതുകൊണ്ട് കുത്തലോ കരിമ്പിനോ ഒന്നും പിടിക്കില്ല.
വീഴത്തില്ല.
ആ
അതായത് മഴയത്തും വെയിലത്തും നമുക്കിത് യൂസ് ചെയ്യാം, എക്സ്റ്റീരിയർ യൂസ് ചെയ്യാം.
ഇതായിട്ട് യൂസ് ചെയ്യാം.
ഈ തട്ടിയൊക്കെ പണ്ട് ഈ എന്താ പറയുക, ബാമ്പുവിൻ്റെ തട്ടിയൊക്കെ ഇടുന്ന അല്ലെ വീടുകളിൽ ഇട്ടിരുന്നു, ആ പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ, അതിൻ്റെ സെയിം പർപ്പസ്, സെയിം അതന്നെ, അത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അത്.
ഇത് തന്നെ നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ ഒരുപാട് ആൾക്കാർ ഇതിങ്ങനെ കൊണ്ടു നടക്കാറുണ്ട്, കൊണ്ടുവന്നിട്ട് ചെയ്തു
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതൊക്കെ ആൾക്കാരുണ്ട്.
വന്ന് കൊണ്ട് വിൽക്കാറുണ്ട്.
ആ, അതന്നെ, അവർ ഓൾറെഡി കൊണ്ടുവന്നിട്ട് അവിടെ വെച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്ന ടൈപ്പ് പരിപാടിയാണ്.
അത് ഇതിൽ ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇതിപ്പോൾ എക്സ്റ്റീരിയർ ആണെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുക, നമുക്ക് ഈ mansoon blinds, അതായത് മഴയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ കോണ്ടംപററി വീടുകളിൽ ചിലപ്പോൾ എറിച്ചിലൊക്കെ അടിക്കുമ്പോഴത്തേക്കും അതൊരു mansoon blinds അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ അതിന് mansoon blinds എന്ന് പറയുന്നത്. അത് PVCയുടെ ഷീറ്റ് പോലെ ഇരിക്കും.
ഓ, ട്രാൻസ്പെറൻ്റ് ആണ്.
ഉണ്ട്, അവൈലബിൾ ആണത്, ട്രാൻസ്പെറൻ്റ് ആണത്.
യെസ്, അത് പക്ഷേ ഒരു വൃത്തികേടൊന്നും ഫീൽ ചെയ്യത്തില്ല വെളിയിലോട്ട് നോക്കുമ്പോഴൊന്നും അങ്ങനെ പ്രോബ്ലം ഒന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും ഇല്ല.
അതെനിക്ക് തോന്നുന്നു ടെറസുകളിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാന്ന് വിചാരിക്കുന്നു അല്ലേ?
ആ, അതെ അതെ, ഇതിനേക്കാൾ ഇച്ചിരി കൂടി കോസ്റ്റ്ലി അത്.
കോസ്റ്റ്ലിയാണ്. ഓ, ഓക്കെ.
അപ്പോൾ ഈ റിസോർട്ടുകളിൽ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കോറിഡോറുകളിലൊക്കെ വെള്ളം അകത്തേക്ക് അടിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
ആ ആ അവരിത് എനിക്ക് തോന്നുന്നു റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ mansoon blinds.
ആ, യെസ്, കറക്റ്റ്.
ഈ സമയത്തൊക്കെ അത് ഭയങ്കരമായിട്ട്, മീൻസ് മഴ സമയത്തൊക്കെ ഇതാ ഇതെനിക്കൊന്ന് നമുക്ക് റെഗുലറായിട്ടുള്ള
ആ ആ ആ അതെ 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 അതെ, അത് വെനീഷ്യൻ ബ്ലൈൻഡ്സ് എന്ന് പറയുന്നത്.
ഓ
അതിനെ കിച്ചണിൽ ഒക്കെ യൂസ് ചെയ്യാനായിട്ട് അതിപ്പോൾ വെയിൽ മറ്റേ എന്താ പറയുക, വെള്ളം തട്ടിയാലും അല്ലെങ്കിൽ ഹീറ്റായാലും ഒന്നും പ്രോബ്ലം ഇല്ലാണ്ടിരിക്കാൻ അങ്ങനെ കിച്ചണിലൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം.
ആ ആ പ്രോബ്ലം വരാത്തതാണ്. യെസ്, ഇതിങ്ങനെ തിരിച്ചിട്ടാണ് ഇതിൻ്റെ യെസ് ഇങ്ങനെ വരുന്നത്.
ആ, തിരിക്കുകയാണെങ്കിൽ ഓപ്പൺ ക്ലോസ് ആവും. പിന്നെ അതെ അതെ, പിന്നെ ഇതിങ്ങനെ വലിച്ചു പൊന്തിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഏത് പൊസിഷനിൽ വേണം നിർത്താൻ പറ്റും.
ആ ഏതിൽ വേണം നിർത്താനും സാധിക്കും അല്ലേ?
ആ, അതെ അതെ
ഇത് കൂടുതലും കിച്ചൺ സിംഗിൾ വിൻഡോയ്ക്കൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണല്ലോ.
അതെ.
ഇതും ജസ്റ്റ് പൊടിയൊക്കെ പിടിച്ച വാക്കും പിടിച്ച്.
ആ, വാക്വം പിടിച്ച് കളയാം. അത് ജസ്റ്റ് വെറ്റായുള്ള തുണി കൊണ്ട് തുടയ്ക്കാൻ പറ്റും.
യെസ്, ഇത് റോമൻ അല്ലേ?
അത് റോമൻ ചെയ്യാൻ പറ്റും. ഇത് Roller blinds ആണത്.
റോളറാണല്ലേ? യെസ്.
ഇതിനെ തന്നെ ഇതേ ഫാബ്രിക് തന്നെ നമുക്ക് റോമനായിട്ടും ചെയ്യാൻ പറ്റും.
ഓ, വ്യത്യാസമാണ്.
അതിൻ്റെ വർക്കിംഗ് മെത്തേഡ് വ്യത്യാസം വരുന്നുണ്ട്.
ശരിക്കും ഫാബ്രിക് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്.
ഉണ്ട് ഉണ്ട്, ഒത്തിരി കാറ്റലോഗുണ്ട്.
ഓ, കാറ്റലോഗ് എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട ബ്രാൻഡ്സ് എല്ലാം കാറ്റലോഗ് നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട്.
ആ, ഇത് നമ്മുടെ ഇതുകളുടെ ഉണ്ട്. പിന്നെ ഇതെല്ലാം ക്ലോത്ത് Curtains ആണത്.
ഓ ഓ യെസ്.
ക്ലോത്ത് കർട്ടൻസിൻ്റെ കാറ്റലോഗുകളാണ്.
അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് Curtain ഉണ്ട് ഇവിടെ,
കർട്ടനും ഉണ്ട്.
ബ്ലൈൻഡ്സ് മാത്രമല്ല.
അല്ല അല്ല.
യെസ്, ബ്ലൈൻഡ്സിൽ നിന്ന് നമുക്ക് കർട്ടനിലേക്ക് വരുവേ.
ആ
ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റി സാധനം കാണാം.
ആ, ഇത് വെർമൻ ബ്ലൈൻഡ്സ് എന്ന് പറയുന്നത്.
ഇതെന്താണ് സംഭവം? വെർമൻ ബ്ലൈൻഡ്സ്.
വെർമൻ ബ്ലൈൻഡ്സ് ഇതും നമ്മുടെ കയ്യിലുള്ളത് തന്നെയാണ്, കാറ്റലോഗിലുള്ളത് തന്നെയാണ്.
ഓക്കെ. ഓ
ഇതിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു 3D effect പോലെ ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കണ പോലെ വുഡൊക്കെ പോലെ തോന്നും.
ആ,
പക്ഷേ ക്ലോത്ത് തന്നെയാണ് അത്.
ഏത് കളറിലും വേറെ അത്രേ ഉള്ളൂ.
ഏതാ ഒരു നാലോ അഞ്ചോ കളർ അത്രയേ ഉള്ളൂ.
ഓ, ഡിസൈൻസ് ലിമിറ്റഡ് ആണ്.
ആ ആ, ഡിസൈൻസ് അതിൽ കുറവാണ്, ലിമിറ്റഡ് ആണ്.
ഭാവിയിൽ ഒരു പക്ഷേ വന്നേക്കാം അല്ലേ?
വന്നേക്കാം വന്നേക്കാം.
ഇതും ഈ പറഞ്ഞതുപോലെ നമുക്ക് ഇന്റീരിയർ ആവശ്യത്തിന് ട്രാൻസ്പെറൻ്റ് ആണ്.
Interior ഹൗസിന് മാത്രം
അതായത് അകത്തോട്ട് നമുക്ക് വെളിച്ചം കടത്തി എടുക്കാൻ പറ്റും.
കാണുന്ന വേണമെങ്കിൽ ഇതിങ്ങനെ തുറന്ന് വെക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ ഇത് ക്ലോസ് ചെയ്ത് വെക്കാം.
യെസ് യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്ന ആൾക്കാർ.
ആ, അത്രേ ഉള്ളൂ.
അതായത് ക്ലോത്ത് തന്നെയാണ്, വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു ഒരു മാറ്റ് ഫിനിഷ് ക്ലോത്ത് എന്ന് വേണം പറയാനായിട്ട്.
അപ്പോൾ ഇതായിട്ട് ക്ലോത്ത് തന്നെയാണ്, കാണുമ്പോൾ വുഡ് പോലെ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആ അതെ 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 അതെ.
ഇതിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു അതിൻ്റെ ആക്സസറീസിൽ തന്നെ അത്യാവശ്യം നല്ല കനം അങ്ങനെ എന്തായാലും ഉണ്ടോ?
ഉം, ഉം, ഉം. ആ ഉണ്ട് ഉണ്ട്, അതെല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്സസറീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8 ഗിയറിൻ്റെയാണത്.
8 ഗിയർ.
8 ഗിയർ.
ഓ, അതിൻ്റെ ഗുണം
ആ, അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് വലിച്ചുയർത്താനും ഇത്ര ഇതിനൊക്കെ നല്ല ഈസി ആയിരിക്കും, സ്മൂത്ത് ആയിരിക്കും.
ഓ ഓ സ്മൂത്ത് ആയിരിക്കും.
പിന്നെ മറ്റേതിനെ അപേക്ഷിച്ച് കൂടുതൽ ഭാരം വലിച്ചുയർത്താനും പറ്റും.
ഇതാ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഓ ഓ ഇതിനൊക്കെ വെയിറ്റ് ഒരു പ്രധാന ഘടകമാണല്ലോ അല്ലേ?
അപ്പോൾ പിന്നെ ഇതാണ്. ആ, അപ്പോൾ ഇത് അതാണ് ഇതിൻ്റെ പ്രത്യേകത.
യെസ്, അങ്ങനെ
നമ്മുടെ ഇവിടെ ഉപയോഗിക്കുന്ന ബ്ലൈൻഡ്സിനല്ല ഇത് തന്നെ ചെയ്യണത്.
വരുന്നത്.
ആ, 8 ഗിയർ.
ഓ, 8 ഗിയർ എന്നാണ് അതിന് പറയുക.
ആ,
ഓക്കെ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ
അത് തന്നെയാണത്. 8 ഗിയറിൻ്റെ. ഇതിൻ്റെ സൈഡ് ബീഡിങ്ങാ, വെനീഷ്യൻ അല്ല PVC blinds നമ്മൾ പറഞ്ഞില്ലേ എക്സ്റ്റീരിയർ ചെയ്യണം, അതിൻ്റെ സൈഡ് ബീഡിങ് ആണത്.
അത് ആ ഹാ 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 ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ ഇതിൻ്റെ പ്രൊഡക്ഷനാണ് ആക്ച്വലി.
ആ ആ,
ഫുള്ള് സാധനം നമ്മൾ പ്രൊഡക്റ്റ് ചെയ്ത് സർവീസ് ചെയ്യുക ചെയ്യുന്നത്.
ആ അതെ.
ഒരു ഡിസൈൻ കണക്ക് പറഞ്ഞാലേ എത്ര ഡിസൈൻസ് ഉണ്ടാവും നമുക്കിവിടെ?
എവിടെ? നമ്മുടെ ഇവിടെ ഒത്തിരി ഡിസൈൻസ് ഉണ്ട്. ഇപ്പം ഇതിൽ തന്നെ നോക്കി നോക്കിയാൽ ഇത് ഇപ്പം ഏറ്റവും പുതിയതായിട്ട് വന്നുള്ള കാറ്റലോഗ് എന്റെ നമ്മൾ അവരുടെ ഫേബ്രിക് മാത്രം നമ്മൾ ഉപയോഗിക്കാറുള്ളൂ.
ഓ ഓക്കെ,
അപ്പോൾ ഇതിൽ തന്നെ ഇത്രയും ഈ സൈഡിലേക്ക് പിടിച്ച് നോക്കി നോക്കിയേ, ഇത്ര ഇതിൽ ഒന്നിൽ തന്നെ എത്ര കളേഴ്സാണ് നോക്കൂ.
ഇതാ ഈ 19 ഒരെണ്ണത്തിൽ തന്നെ ഉണ്ടാവും.
ആ എണ്ണത്തിന് തന്നെ ഉണ്ടാവും. അത് ഞാൻ കറക്റ്റ് ആക്ച്വലി ഞാൻ എത്ര ഡിസൈൻസ് ഉണ്ട് നമ്മളത് ഇത് ചെയ്ത് വെച്ചിട്ടില്ല.
Yes yes yes.
ഇതിൽ തന്നെ ഇത്രയുണ്ട്. ഇതൊരു കാറ്റലോഗ് ആയിട്ടുള്ളൂ.
ഓക്കെ, അതുപോലെ ഒരു
പിന്നെ അത് കൂടാതെ ഇത് വേറെ കാറ്റലോഗ്, ഇതിൻ്റെ വേറെ കാറ്റലോഗ്, പിന്നെ അവിടെ വേറെ ജക്കോഡ് ഡിസൈൻസ്, പിന്നെ എംബ്രോയ്ഡറി ഡിസൈൻസ്, ഇതൊക്കെ വേറെ വേറെ ഇഷ്ടം പോലെ ഉണ്ട്.
അത്രയേറെ കാറ്റലോഗ്സ് താഴെ. യെസ്. ഓ ഓ യെസ്.
ഇതൊക്കെ ഇതാ
ഓ, ഇതൊക്കെ വരുന്നത്. ആ യെസ്. ഇതിലൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക ഡിസൈൻ പോലെ തന്നെ പ്രധാനമാണല്ലോ അതിൻ്റെ ആക്സസറീസ്.
ഫ്ലോറലായിട്ട്.
അതും നമ്മൾ ഓ
ഇത് കർട്ടൻ്റെ ആക്സസറീസ് ആണത്. ചാനൽ, ഇത് M track, jumbo track, jumbo antique, ഇങ്ങനെയൊക്കെയുള്ള ഓരോരുത്തർക്കും ഓരോ അത് കർട്ടനിൽ ചെയ്യണത് കേട്ടോ.
യെസ് യെസ്. ആ, ഇതിപ്പോൾ കർട്ടൻ്റെ ആണേ.
കർട്ടൻ്റെ ആണത്.
അപ്പോൾ നമുക്ക് ബ്ലൈൻഡ്സിൽ നിന്ന് കർട്ടനിലോട്ട് വരുമ്പോഴത്തേക്കും കർട്ടൻ്റെ വെറൈറ്റീസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ ഇതിൽ ചെയ്യുന്നതൊക്കെ കർട്ടനിലും ചെയ്യാൻ സാധിക്കും.
കർട്ടനിൽ ആ ഈ കർട്ടനിൽ കർട്ടൻ ചെയ്യണം നമ്മൾ മുൻപ് ഉണ്ടായിരുന്ന പോലെ തന്നെ കർട്ടനായിട്ട് ചെയ്യാം.
അതെ,
പിന്നെ ആ കർട്ടൻ ക്ലോത്തിൽ തന്നെ നമുക്ക് റോമൻ സ്റ്റിച്ച് ചെയ്ത് ചെയ്യാൻ പറ്റും. റോമൻ ബ്ലൈൻഡ്സ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ആ അത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ആ കർട്ടൻ ആ ഒത്തിരി കൂടിയ റേറ്റിൻ്റെ ക്ലോത്തിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് അല്ല അത് ഭംഗിയുണ്ടാവുള്ളൂ.
ഓ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വീട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഒരു ഭാഗമാണ് ആക്ച്വലി നമ്മുടെ ഈ കർട്ടൻ എന്ന് പറയുന്നത്.
ആ അതെ.
യഥാർത്ഥത്തിൽ ഡെക്കറേറ്റ് പണ്ടങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം അതിന് ഭയങ്കര പ്രാധാന്യമാണ്.
പണ്ടെന്ന് വെച്ചാൽ ഈ പറഞ്ഞാൽ കുറേ ഇപ്പോൾ ഭയങ്കര പ്രാധാന്യമാണ്. ലൈറ്റൊരു പ്രാധാന്യം ഉണ്ടാകും.
അതെ.
ഇപ്പോൾ ഷിയർ വരെ ആൾക്കാർ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു.
ആ ആ പിന്നെ കർട്ടനിലാണെങ്കിലും നമുക്ക് മോട്ടറൈസ്ഡ് ചെയ്യാൻ പറ്റും.
ഓ
ബ്ലൈൻഡ്സിലാണെങ്കിലും മോട്ടറൈസ്ഡ് ചെയ്യാൻ പറ്റും.
ആ, ഓട്ടോമേറ്റ് ചെയ്യാൻ സാധിക്കും നമുക്ക്.
ഓട്ടോമേഷൻ ചെയ്യാൻ സാധിക്കും.
ഓക്കെ, എനിക്ക് പറഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് ഒരു കസ്റ്റമർക്ക്, ഒരു വീട് വെക്കുന്ന ഒരാൾക്ക് ഇൻറ്റീരിയർ അനുസരിച്ച് നമ്മുടെ ഒരു Curtain ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എത്ര ദിവസം മുന്നേ നമുക്ക് സർവീസ് അങ്ങനെ ഉണ്ടോ? എത്ര ദിവസം മുൻപ് പറയണമെന്നോ അങ്ങനെ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ?
എത്ര ദിവസം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ അസംബ്ലി ചെയ്യുന്നതിൻ്റെ പേരിൽ നമുക്ക് ഇപ്പോൾ ഇന്ന് പറഞ്ഞാൽ നാളത്തേക്കായാലും പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ എപ്പോഴും കുറച്ച് സമയം കിട്ടണതാണ് എപ്പോഴും നല്ലത്.
ഓക്കെ.
നമ്മൾ റിലാക്സ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റായിരിക്കും.
പിന്നെ സൈസും ഒക്കെ ഒരു പ്രധാനമാണല്ലോ അല്ലേ?
ഹറിബറേറ്റ് സൈസ്.
ആ സൈസും ഇന്ന സൈസ് അനുസരിച്ചിട്ടല്ലേ എടുക്കുന്നത്.
ആ ആ ആ അതെ അതെ.
അപ്പോൾ അതനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതിനൊക്കെ ഒരു ടൈം ആവശ്യമാണല്ലോ ചോദിച്ചത്.
ആ ആ ആ ഇപ്പോൾ റോമൻ ബ്ലൈൻഡ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അത് അത്ര ഫിനിഷിങ്ങോടെ സ്റ്റിച്ച് ചെയ്യേണ്ട സാധനമാണത്.
ഒരു
സീബ്ര ബ്ലൈൻഡ്സ് എന്ന് വെച്ചാൽ പിന്നെ കട്ടിങ് മാത്രമേ ഉള്ളൂ, ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ ബ്ലൈൻഡ്സ് അല്ലെങ്കിൽ ക്ലോത്ത് Curtain അല്ല, റോമൻ ബ്ലൈൻഡ്സ് അല്ലെങ്കിൽ ക്ലോത്ത് Curtain എന്നൊക്കെ പറയുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇത്തിരി ടൈം കിട്ടണമെങ്കിൽ നല്ലത്.
ഏറ്റവും ബെസ്റ്റ് നമുക്കൊരു ടൈം തന്നു കഴിഞ്ഞാൽ അത് രണ്ടോ മൂന്നോ ദിവസമോ അത്രയൊക്കെ അതിനകത്ത് ഒരു 5 ദിവസം ഒരാഴ്ച എന്ന് കണക്കാക്കിയാൽ പോലും ആ ഒരു ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഒരു കസ്റ്റമർ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ 3-4 ദിവസം അങ്ങനെയൊക്കെ ആ കാണിക്കാൻ പോലും കൊടുക്കാൻ പറ്റും. നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാം.
സർവീസ് എവിടം വരെ കൊടുക്കുന്നുണ്ട് ചേട്ടാ?
സർവീസ് നമ്മൾ കൂടെ ഉണ്ടാക്കി അയച്ചു കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി സ്ഥലങ്ങളിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, അയച്ചു കൊടുക്കും.
എവിടെ വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കാം. കേരളത്തിൽ എങ്ങോട്ടും നമുക്ക് പാർസൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ വേണമെങ്കിലും നമ്മൾ കൊടുക്കാൻ പറ്റും.
എന്ത് പ്രൊഡക്റ്റും കൊടുക്കാനുണ്ട് ചേട്ടൻ പറഞ്ഞാൽ.
അതെ അതെ. ആ റോളർ ആയിക്കോട്ടെ, റോമൻ ആയിക്കോട്ടെ, ഇത് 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 സൺസ്ക്രീൻ എന്ന് പറയും.
ഓ, ഇതെന്താ ഐറ്റം?
നമ്മളിപ്പോൾ ഷോറൂമുകൾ അല്ലെങ്കിൽ ഷോപ്പുകളിലൊക്കെ ഫ്രണ്ട് ഗ്ലാസിൻ്റെ ഫ്രണ്ടിലിടില്ലേ, 5% ഓപ്പണിംഗ് ഉള്ളതാണ്.
ആ ഓ
അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിട്ട് ക്ലോസ് ചെയ്തിട്ടാലും നമുക്ക് പുറത്തോട്ട് അവർക്ക് ഇതായിട്ട് കാണുകയും ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലടിക്കുകയും ചെയ്യില്ല.
ഓ ഓക്കെ ഓക്കെ ആ ഓക്കെ, വെയിലിൽ നിന്ന്
അപ്പോൾ ഇത് ചെയ്യാനുള്ള ഫ്രണ്ട് ഷോറൂമുകളിലേക്ക് കണ്ടില്ലേ ഫുള്ളായിട്ട് ഗ്ലാസ് ആയിട്ടുള്ളത്.
പോവാ.
അപ്പോൾ അതിൽ ഇത് ഇടാനായിട്ടുള്ള സാധനമാണിത്. ഇതിനെ സൺസ്ക്രീൻ എന്ന് പറയും.
യെസ്, ശരിക്കും പറഞ്ഞാൽ അതുവരെ നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
ഒരു എന്താ പറയുക, വീട് ചെയ്യുമ്പോഴത്തേക്കും അവരുടെ വീടിൻ്റെ ഉള്ളിൽ ഇൻറ്റീരിയറിനോട് ബന്ധപ്പെട്ട് ഇൻറ്റീരിയറിനോട് ചേർന്ന് ബ്ലൈൻഡ്സ്, Curtains, നമ്മൾ പറഞ്ഞിട്ടുള്ള മൊസ്കിറ്റോ നെറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ, ക്ലോത്ത് എല്ലാം അവൈലബിൾ ആണ്.
Cloth curtain, Roman curtain, blinds, Roman blinds, പിന്നെ മോസ്കിറ്റോ നെറ്റ് എല്ലാം.
എല്ലാ സംഗതികളും. ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾ നേരിട്ട് വിളിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ചേട്ടാ, അപ്പോൾ വീണ്ടും കാണാം. ഇനി നമ്മളിത് ചെയ്തൊരു പ്രൊജക്റ്റ് ആവട്ടെ, അതോടെ നമുക്കൊരു അടിപൊളി സാധനം ചെയ്യാം.
ഓക്കെ, ഉണ്ട്. അതെ, ഓക്കെ
അപ്പോൾ thank you so much.
okay.
എപ്പോഴും വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് എടുത്തു പറയുന്നൊരു സാധനമേ സർവീസാണ്. സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട്ടിൽ ഒരു പ്രോഡക്റ്റ് ചെയ്തു, ആ പ്രോഡക്റ്റിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നു, അഥവാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് ഈസി ആയിട്ട് പരിഹരിച്ചു തരും. അങ്ങനെയുള്ള സർവീസ് വളരെ കൃത്യമായിട്ട് കിട്ടും. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും, നിങ്ങൾ നേരിട്ട് വിളിച്ചാൽ മതി. വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. അജയ് ശങ്കർ സൈനിങ് ഡോക്ടർ.